നമസ്കാരം. കുറ്റവാളികളെ ശിക്ഷയുടെ ഭാഗമായി നിർബന്ധിതമായി പാർപ്പിക്കുന്ന കെട്ടിടങ്ങളെയാണ് ജയിൽ അഥവാ കാരാഗൃഹം എന്ന് വിളിക്കുന്നത്. കാരാഗൃഹവാസികൾക്ക് പല കാര്യങ്ങൾക്കും സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കില്ല. പൊതുവെ നീതിപാലന സംവിധാനങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ജയിലുകളിൽ കുറ്റാരോപിതരായവരെയോ കുറ്റവാളികളായി വിധിച്ചവരെയോ ആണ് പാർപ്പിക്കുന്നത്. ജയിലുകളെക്കാൾ ലോകപ്രശസ്തമാണ് ജയിൽ ചാട്ടങ്ങൾ. കാരണം അത്രയേറെ കടുത്ത സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്നുള്ള ജയിൽ ചാട്ടങ്ങൾ പലപ്പോഴും അതീവ അപകടകരമാണ് എന്നത് തന്നെ. ലോകത്തിലെ ഏറ്റവും വലിയ ജയിൽ ചാട്ടം നടന്ന ജയിൽ എന്ന നാണം കെട്ട റെക്കോർഡ് പേറുന്ന ജയിൽ ഓസ്ട്രേലിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ഇത് ജയിലല്ല എങ്കിലും രണ്ടാം ലോക മഹായുദ്ധം യൂറോപ്പിൽ മാത്രമായിരുന്നില്ല നടന്നത്. ഏഷ്യൻ രാജ്യമായ ജപ്പാനും രണ്ടാം ലോക മഹായുദ്ധത്തിലെ പ്രധാന കക്ഷികളിൽ ഒരാളായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിലെ ഏറ്റവും വലിയ ജയിൽ ചാട്ടമായിരുന്നു cowra ബ്രേക്ക് ഔട്ട് അഥവാ cowra ജയിൽ ചാട്ടം. 1940-ൽ ഓസ്ട്രേലിയയിലെ ഒരു ചെറുപട്ടണമായിരുന്നു cowra. 3000-ത്തോളം പേർ മാത്രമായിരുന്നു കൗറയിൽ താമസിച്ചിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധം നടന്ന കാലഘട്ടത്തിൽ കൗറയിൽ ഒരു വലിയ തടങ്കൽ പാളയം പ്രവർത്തിച്ചിരുന്നു. ജപ്പാൻ, ഇറ്റലി എന്നിവിടങ്ങളിൽ നിന്നുള്ള യുദ്ധ തടവുകാരായിരുന്നു കൗറയിൽ പാർപ്പിച്ചിരുന്നത്. 30 ഹെക്ടറോളം വിസ്തൃതിയുള്ള തടങ്കൽ പാളയമായിരുന്നു cowra. യുദ്ധത്തിൽ കീഴടങ്ങുന്നതിനെ ഏറ്റവും വലിയ നാണക്കേടായാണ് ജപ്പാൻ സേന കരുതി വന്നത്. പിന്നീട് വന്ന കാമിക്കാസെ എന്ന ചാവേർ ട്രോപ്പിന് പിന്നിലും ഇത്തരമൊരു ചിന്തയായിരുന്നു. യുദ്ധത്തടവുകാരായി ശത്രുരാജ്യത്ത് കഴിയുന്നതിന്റെ നാണക്കേട് അവരെ അലട്ടി. ശക്തമായ കാവൽ സംവിധാനങ്ങൾ ഉണ്ടായിരുന്ന ക്യാമ്പായിരുന്നു കൗറയിലേത്. ക്യാമ്പിന് ചുറ്റും മുള്ളുവേലികളാൽ നിർമ്മിച്ച വേലികളും 6 ഗാർഡ് ടവറുകളും എപ്പോഴും റോന്തു ചുറ്റുന്ന പാറാവുകാരും ഉണ്ടായിരുന്നു. എങ്കിലും അതെല്ലാം മറികടന്ന് രക്ഷപ്പെടാൻ കുറെ ജാപ്പനീസ് സൈനികർ തീരുമാനിക്കുന്നു. 1944 ഓഗസ്റ്റ് 5 അർദ്ധരാത്രിയെ അവർ ഇതിനായി തിരഞ്ഞെടുത്തു. ക്യാമ്പിനുള്ളിൽ തങ്ങളുടെ താമസ സ്ഥലത്തിന് തീയിട്ട ശേഷം മൂർച്ചപ്പെടുത്തിയ ഇരുമ്പും ബേസ്ബോൾ ബാറ്റുകളുമൊക്കെയായി ജപ്പാൻകാർ മുള്ളുവേലികൾ തകർത്ത് മുന്നോട്ട് നീങ്ങി. ഓസ്ട്രേലിയൻ സൈന്യം രംഗത്ത് വന്നുവെങ്കിലും അവർ എണ്ണത്തിൽ വളരെ കുറവായിരുന്നു. ഇടയ്ക്ക് വെടിവെപ്പിൽ ഇലക്ട്രിക് ലൈനിന് തകരാർ പറ്റി വൈദ്യുതിയും നഷ്ടമായി. അന്ന് നടന്ന ആ കൂട്ടപ്പൊരിച്ചിലിനും സംഘർഷത്തിനുമിടയിൽ 1104 ജാപ്പനീസ് സൈനികർ ഇങ്ങനെ രക്ഷപ്പെട്ടു എന്നാണ് കണക്ക്. എന്നാൽ ആ രക്ഷപ്പെടൽ ഒരു തരത്തിൽ താൽക്കാലികം മാത്രമായിരുന്നു. ആ ശ്രമത്തിനിടയിൽ 231 സൈനികർ മരിച്ചു. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ നടന്ന വെടിവെപ്പിൽ മരിച്ചവരും ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടാലും കടലുകൾ കടന്ന് ജന്മനാട്ടിൽ തിരികെ എത്താനാകില്ല എന്ന തിരിച്ചറിവിൽ ആത്മഹത്യ ചെയ്തവരും ഇക്കൂട്ടത്തിലുണ്ട്. ബാക്കിയുള്ളവരെ ഓസ്ട്രേലിയൻ സൈനികർ പിടികൂടി.
ഇപ്പോൾ കൗറ രാജ്യാന്തര സൗഹൃദത്തിന്റെ പ്രതീകമാണ്. ജപ്പാനും ഓസ്ട്രേലിയയുമായുള്ള ഊഷ്മള ബന്ധത്തിന്റെ അടയാളമാണ് ഇപ്പോൾ അവിടെ സ്ഥാപിച്ചിരിക്കുന്ന ജാപ്പനീസ് പൂന്തോട്ടം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.